നമസ്കാരം. രക്ഷാബന്ധൻ്റെ പരിപാവനമായ ശുഭ അവസരത്തിൽ സാഹോദര്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസങ്ങളിൽ ഭാരതമെങ്ങും ഒരു ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നു എന്ന് അറിയുമ്പോൾ തന്നെ നമ്മുടെ ഭാരതത്തിലെ 140 പരം ജനകോടികൾ സന്തോഷത്തിലാണ്. ഇതിനിടയിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്നത് അന്തർദേശീയ തലങ്ങളിൽ ഭാരതത്തിനെതിരെ അമേരിക്കയുടെ നിലപാടുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ്. അമേരിക്കയിൽ പോലും ഭാരതത്തിന് അനുകൂലമായി ചർച്ചകൾ നടക്കുമ്പോൾ, ഭാരതത്തിലെ എല്ലാ മാധ്യമങ്ങളും ഭാരതത്തിന് അനുകൂലമായി ചർച്ച ചെയ്യപ്പെടുമ്പോൾ, റഷ്യയിലും ചൈനയിലും ഉൾപ്പെടെ ഭാരതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അവർ ഒപ്പം നിൽക്കും എന്ന് പറയുമ്പോൾ, നമ്മുടെ ഈ മലയാള നാട്ടിൽ മാത്രം ഭാരതത്തിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന രീതിയിൽ, അമേരിക്കയുടെ കാൽച്ചുവട്ടിൽ വിനീത വിധേയത്വം കാണിക്കും എന്നുള്ള തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥ, ഇത്രയും വിദ്യാഭ്യാസമുണ്ടായിട്ടും വിവരമുണ്ടായിട്ടും വിവേകം ഇല്ലല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രമാണ് ഒരു മലയാളി എന്ന നിലയിൽ എന്നെ പോലെയുള്ളവർക്ക് തോന്നുന്നത്. മലയാള മാധ്യമങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള കുറവുകൾ ആ മാധ്യമങ്ങളും ഇവിടുത്തെ സംസ്ഥാന സർക്കാരും ഇവിടുത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലുള്ളവരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള വിഷമം കൂടി വ്യക്തമാക്കുകയാണ്. രാജ്യത്തിൻ്റെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നാം മുൻപും തരണം ചെയ്തിട്ടുണ്ട്. നമുക്കെതിരെ ലോകരാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പോലും നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയ വികസനം, അവിടെ നിന്ന് തുടങ്ങിയ വലിയ വേഗതയേറിയ ഒരു സമ്പദ് വ്യവസ്ഥയുടെ മുന്നിൽ രാജ്യത്തെ എത്തിക്കാൻ തുനിഞ്ഞ നേതാക്കളും ഇന്നും അതൊക്കെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ ചില വിഷയങ്ങളിലുള്ള ചർച്ചകൾ ചില മതസംഘടനകളും ചില രാഷ്ട്രീയ സംഘടനകളും ഭാരതത്തിന് എതിരായി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് നാം സശ്രദ്ധയോടെ നിരീക്ഷിക്കപ്പെടണം. എല്ലാവർക്കും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിൽ കിട്ടുന്ന വിജയങ്ങളും അതിനോടനുബന്ധിച്ച് കിട്ടുന്ന കസേരകളും സ്ഥാനമാനങ്ങളും മാത്രം നോക്കിക്കാണുമ്പോൾ അവിടെ നിന്നുണ്ടാക്കാവുന്ന ചില കുറുക്ക് വഴികളിലൂടെ ശേഖരിക്കുന്ന ധനത്തിന് ഭാവി പീഡികളെ വളർത്തുവാൻ സഹായകരമാകും എന്നുള്ള വെറും മൗഢ്യമായ സ്വപ്നങ്ങൾ കാണുന്ന ചില മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും കേരളത്തിൽ തഴച്ചു വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാജ്യമെങ്ങും കേരളത്തിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്.
വളരെ വലിയ കൊലപാതകങ്ങളും ഉന്മൂലന നാശങ്ങളും നടക്കുന്ന ബംഗാളിൽ പോലും ഇത്ര ചർച്ച രാജ്യത്തിനെതിരെ നടക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഈ കേരളത്തിൽ ഇത്രയും വിദ്യാസമ്പന്നരായ മലയാളികളുടെ ഇടയിൽ വിവേകമില്ലായ്മ എന്നൊന്ന് ഉണ്ടെന്നുള്ളത് നാം സ്മരിക്കുക തന്നെ വേണം. ഇന്നും രാവിലെ എഴുന്നേറ്റാൽ പത്രം വായിക്കുന്ന മലയാളികൾക്ക് കിട്ടുന്ന പത്രം രാജ്യദ്രോഹികളുടെ കാശ് മേടിച്ച് നടത്തുന്നതാണ് എന്നറിയുമ്പോൾ നാം അതിനെയൊക്കെ നിരീക്ഷിക്കപ്പെടേണ്ടതാണ്. രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അവരുടേതായ ചില സമയക്രമങ്ങളുണ്ട്. പക്ഷേ ജനങ്ങൾ നേരിട്ട് ഇടപെട്ടാൽ ഇതിനെയൊക്കെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താം എന്നുള്ളതുകൊണ്ട് നമ്മുടെ ഭാരതത്തിൻ്റെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഈ കൊച്ചു കേരളത്തിലെ മലയാളികൾക്ക് നിങ്ങളുടേതായ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട് എന്ന് മനസ്സിലാക്കണം. വളരെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറിയ ഇന്ത്യക്ക് ഇന്ന് ലോകരാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തോളം എത്തി നിൽക്കുന്ന ഭാരതത്തിന് ചെറിയ ചെറിയ ചില നഷ്ടങ്ങൾ ഉണ്ടാവാം എന്നുള്ളതല്ലാതെ പിടിച്ചു നിൽക്കാൻ വലിയൊരു മാർക്കറ്റുള്ള ഈ ഇന്ത്യയിൽ അമേരിക്കയെ പോലെയുള്ള ദുഷ്ശാഠ്യക്കാരനായ പ്രസിഡന്റ് ഭരിക്കുമ്പോൾ നമ്മളെയൊക്കെ എതിർക്കും എന്നുള്ളത് നാം മനസ്സിലാക്കണം. അവരുടെ രാജ്യത്തിൻ്റേതായ അവരുടേതായ പല കാര്യങ്ങൾക്കും മറ്റുള്ള രാജ്യങ്ങളെ അടിയറവ് വെച്ച് ശീലിച്ചിട്ടുള്ളത് കൊണ്ട് അവർ എപ്പോഴും അതേ സ്വഭാവം കാണിക്കുമെന്ന് തന്നെ വിശ്വസിക്കണം. ലോകരാഷ്ട്രങ്ങളുടെ നിലവാരങ്ങൾ പല സമയത്തും കയറിയും ഇറങ്ങിയും ഇരിക്കും എന്നുള്ളത് കൊണ്ട് ഈ ചെറിയ ചില പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞത് വളരെ പെട്ടെന്ന് തന്നെ ലോകക്രമത്തിൽ മാറ്റപ്പെടും എന്ന് നാം ഉറച്ചു വിശ്വസിക്കുക തന്നെ ചെയ്യണം. ചില താന്തോന്നിവാസികളായ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും നമ്മുടെ ഭാരതത്തെ കുറച്ച് കാണിക്കുമ്പോൾ അവരെയൊക്കെ നേരിടാൻ ഒരു ഭാരതത്തിൽ സർക്കാരുണ്ടെന്നുള്ള വിശ്വാസം വച്ച് പുലർത്തുക തന്നെ വേണം. ഇതെല്ലാം വീക്ഷിക്കാൻ ഇവിടെ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ഉണ്ട് എന്നുള്ളത് നമുക്കൊരു ആശ്വാസകരമാണ്. പക്ഷേ ഈ സാമൂഹിക സാംസ്കാരിക സംഘടനകളിൽ പോലും ചില അസമത്വങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിലൂടെയുള്ള ചുരുങ്ങിയ കാലയളവിൽ കയറിപ്പറ്റിയ ചിലരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് സംശയകരമായ രീതിയിൽ നിഴലിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഒന്നുമില്ലാതെ നാട്ടിൽ അലഞ്ഞുതിരിഞ്ഞ് നടന്ന ചില ദൗർഭാവങ്ങൾ ഇന്ന് സാമൂഹിക സാംസ്കാരിക തലങ്ങളിലെ നായകസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ വളർത്തിവിടുന്ന പുതിയ തലമുറ എങ്ങനെ വരും എന്നുള്ളത് നാം ചിന്തിച്ചുറക്കേണ്ടതാണ്. എല്ലാം വിശ്വസിച്ച്, സാംസ്കാരിക സാമൂഹിക സംഘടനകളെ വിശ്വസിച്ച് ഒരു രാഷ്ട്രത്തെയും ഒരു സംസ്ഥാനത്തെയും തുറന്നുവിടുവാൻ പറ്റുകയില്ല.
രാഷ്ട്രഭക്തരായ ജനങ്ങൾക്ക്, നീതിബോധമുള്ള ജനങ്ങൾക്ക് സൗമനസ്യത്തോടെ സാംസ്കാരിക സാമൂഹിക മേഖലയിൽ നിലകൊള്ളുമ്പോൾ തന്നെ അവർ എങ്ങുമെത്താതെ നിൽക്കുന്നു എന്നുള്ളതല്ല, അവർ എല്ലാം വീക്ഷിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നാം വെച്ച് പുലർത്തേണ്ടത്. ആർക്കും ഏത് സമയത്തും എവിടെയും എത്താമെന്നുള്ള ഇന്നത്തെ ഭാരതത്തിൻ്റെ ഘടന നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മെ വീക്ഷിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന, നിങ്ങളെ വീക്ഷിക്കുന്ന, നിങ്ങളോടൊപ്പം നിൽക്കുന്ന പല സാംസ്കാരിക സാമൂഹിക സംഘടനകളിലെയും പ്രവർത്തകർ അവർ വളരെ വിശ്രമ ജീവിതം നയിക്കാതെ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നിങ്ങളുടെ ഓരോ നീക്കങ്ങളും അവർ വീക്ഷിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനോടനുബന്ധിച്ച് സർക്കാരുകൾക്ക് അവർ റിപ്പോർട്ടുകളും സമർപ്പിക്കുന്നുണ്ടാവും. സർക്കാർ ഏജൻസികളോടൊപ്പം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ചില NGO ഗ്രൂപ്പുകളും ഇന്ന് ഭാരത രാഷ്ട്രത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. അവരൊക്കെ ഈ കാഴ്ചപ്പാടുകളും ജനങ്ങളുടെ ഈ മനസ്ഥിതികളും മനസ്സിലാക്കി ജാഗരൂകരായി നമ്മുടെ സമൂഹത്തിലുണ്ടെന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് രാവിലെ രാവിലെ വായിക്കുന്ന ഈ പത്ര ദൃശ്യ മാധ്യമങ്ങളെ നാം വീക്ഷിക്കുവാൻ തയ്യാറാകണം. രാഷ്ട്ര താല്പര്യം അണിയിച്ചൊരുക്കിയ നമ്മുടെ ദേശീയ മാധ്യമങ്ങളെ നാം ഒരിക്കലെങ്കിലും ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അവിടെ നിന്നും കിട്ടുന്ന വിശ്വാസ യോഗ്യതയുള്ള വാർത്തകൾ നമ്മുടെ സംസ്ഥാനത്തെ മലയാള മാധ്യമങ്ങളിൽ വെച്ച് നോക്കി അതിനെ ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ നമുക്ക് ഇവിടുത്തെ കള്ളന്മാരായ അല്ലെങ്കിൽ രാഷ്ട്രത്തിനെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ചില സമ്പത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ചില മാധ്യമങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയും. ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ ദേശീയ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്തകൾ കൂടി ശ്രദ്ധിക്കുവാൻ നമ്മുടെ വിവേകശാലികളായ മലയാളികൾ തയ്യാറാവണം. വിദ്യാഭ്യാസവും വിവരവും മാത്രം പോരാ, അല്പം വിവേകം കൂടി പ്രദർശിപ്പിക്കാതെ നമ്മുടെ ഈ നാടിനെ ഈ ദുർക്കയത്തിൽ നിന്നും മുക്തമാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അതിനുവേണ്ടി എല്ലാവരും തയ്യാറായി നല്ലൊരു നാളേക്ക് വേണ്ടി ഒരുമിച്ച് നിന്നാൽ നാളെ നമ്മുടെ മലയാള നാടിൻ്റെ പേര് ലോകമെങ്ങും അറിയപ്പെടുന്നതാകും. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.